ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പം പിന്നെ സ്കിപ്പ് ചെയ്യാണ്ട് അതിലെല്ലാം ചെയ്ത് നോക്കിയാൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അത് നമ്മുടെ റാഗിപ്പൊടി കൊണ്ടുള്ളതാണ്. അപ്പം ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ടൈറ്റാവും, ഒപ്പം തന്നെ നല്ല ഒരു ബ്രൈറ്റ് സ്കിന്ന് കിട്ടുകയും ചെയ്യും നമുക്ക്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അപ്പോൾ നല്ലൊരു പാക്കാണ് നമുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇന്ന് നമ്മളൊരു ഫേസ് പാക്കാണ് ഉണ്ടാക്കുന്നത്. സ്കിന്നിന് പെട്ടെന്ന് തന്നെ നിറം കിട്ടുന്ന ഒരു ഫേസ് പാക്ക്. അപ്പോൾ ഇത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇത് നമ്മുടെ റാഗിയാണ്, പുല്ലില്ലേ, പുല്ലെന്നും പറയും ഇതിന്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ഫേസിൽ അപ്ലൈ ചെയ്യണത്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ടതാണത്. ഇനിയിപ്പം ഇത് നമുക്ക് റാഗിപ്പൊടി വാങ്ങിക്കാനും കിട്ടും കേട്ടോ. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് ചെയ്യുക. ഞാനിപ്പോൾ ഇതിവിടെ ഉണ്ടായിരുന്ന കാരണം ഞാനിങ്ങനെ ഫേസ് പാക്ക് ഉണ്ടാക്കും. അപ്പം ഞാനത് ഫ്രഷായിട്ട് നമുക്ക് എന്താ പറയുക, വേറെ പൊടികളൊന്നും ചേരത്തില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ റാഗിപ്പൊടി മേടിക്കാത്തത്. അപ്പം ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ മിക്സിയുടെ ചെറിയ അറ്റാച്ചിലിട്ടിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് ഫൈൻ ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുത്ത് വെക്കാം. ഇതാണ് നമുക്ക് ആ ഇതിലോട്ട് ചേർക്കേണ്ട ഒരു കൂട്ട്, നമ്മുടെ റാഗി. ഇനി നമുക്കിതിലോട്ട് വേറൊരു സാധനം കൂടി ചെയ്ത് കൊടുക്കണം. അപ്പം ഇതിൽ അധികം വെള്ളമൊന്നും ഒഴിക്കാണ്ട് അടിച്ചെടുക്കണം കേട്ടോ നല്ലത്. അപ്പോൾ നമുക്കിത് ഇത്രയും കിട്ടിയിട്ടുണ്ട്, അത് മതി നമുക്ക്. ഇതൊരാഴ്ചത്തേക്ക് നമുക്ക് കാണും. ഇനി നമുക്ക് വേണ്ടത് ഓട്സാണ്. അപ്പം അത് നമുക്ക് മിക്സിയിൽ പൊടിച്ച് എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ബൗളാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ച ആ പുല്ലില്ലേ, അതിൻ്റെ ഇത് അതിലോട്ടിടുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ നമ്മുടെ ഓട്സ് പൊടിച്ചതാണ്, അപ്പം അതും കൂടി ഇടുക. അതിന് ശേഷം നമ്മളിതിലോട്ട് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പാലൊഴിച്ചാണ് നമ്മളിത് കുറുക്കിയെടുക്കേണ്ടത്. അപ്പം നിങ്ങളുടെ സ്കിൻ നല്ല ബ്രൈറ്റാന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്രൈറ്റാവും. അപ്പം ഞാനിത് ലൈവായിട്ട് നിങ്ങളെ റിസൾട്ട് കാണിച്ചു തരാം. ഞാനിതൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി കമൻറ്റൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പാക്കാണ്. അപ്പോൾ അത് ഞാൻ വീണ്ടും ഒരാൾ പറഞ്ഞിട്ട് ഒന്നും കൂടി വീഡിയോ ഞാൻ ചെയ്യുവാണ്. അപ്പോൾ നമുക്കിത് അടുപ്പിലൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് അടുപ്പിലൊന്ന് കുറുക്കിയെടുക്കാം. ശരിക്കും പറഞ്ഞാൽ പഞ്ചസാരയും കൂടി ഇട്ടാൽ നമുക്ക് കഴിക്കാം. പുല്ലെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അകത്ത് കഴിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുത്തോണ്ടിരുന്നൊരു സാധനമാണ് നമ്മുടെ പുല്ലുകുറുക്ക്. അപ്പോൾ ഇത് ഫേസിന് നല്ലൊരു ബ്രൈറ്റ്നെസ് നൽകുന്ന ഒരിതാണ്. യാതൊരു കെമിക്കലും ചേരാത്ത നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. നിങ്ങൾക്കിത് എല്ലാ ദിവസവും ഇടാം. അതുപോലെ നല്ല റിസൾട്ടുള്ള ഒരിതാണ്. പിന്നെ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഇത് അധികം നേരമൊന്നും കുറുക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്കിത് കുറുകി കിട്ടുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് കൂട്ടിയും കുറച്ചും കൊണ്ടിരിക്കണം കേട്ടോ. എന്നിട്ടൊന്ന് കുറുകി വരുമ്പോഴേക്കും പെട്ടെന്ന് തീ ഓഫ് ചെയ്ത് കൊടുത്തോണം. എല്ലാവർക്കും ഇത് കുറുക്കേണ്ട ഭാഗമൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മുടെ പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി നമുക്ക്. ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടൊക്കെ ആറിയിട്ട് വേണം ഇതെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ കട്ടിയായി പോയാൽ നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, കുറച്ചും കൂടി പാല് ആഡ് ചെയ്യണം കേട്ടോ. എന്തായാലും നിങ്ങൾ വെള്ളമൊന്നും ഒഴിച്ചേക്കരുത്, പാല് തന്നെ ആഡ് ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് ആറിയിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ആ മിക്സ് നല്ലതായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു തുള്ളി തേൻ മതി കേട്ടോ, ഒരു പൊടിക്ക് തേൻ മതി. അത് നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മുഖത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണ്. എത്ര കറുത്ത വരും, വെളുത്തങ്ങോട്ട് വെളുത്ത് മാറുമെന്നല്ല, സായിപ്പിൻ്റെ പോലെ ആവുമെന്നല്ല പറയുന്നത്. വെളുത്ത എത്ര കറുത്തവരാണെങ്കിൽ ശരി നല്ലൊരു ഗ്ലോ കിട്ടും മുഖത്തിന്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പാക്ക് നമുക്ക് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് നല്ല നിറം കിട്ടും മുഖത്തിന്. ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് കാണിച്ചു തരാം. ഇത് വേറെ നമുക്കൊരു സാധനങ്ങളും ഇല്ല. നമ്മുടെ പുല്ല് റാഗിയില്ല, അതും ഓട്സും പാലും ഉള്ളൂ. പിന്നെ ഒരു തുള്ളി നമ്മുടെ തേനും.
അതായത് നിങ്ങളിപ്പോൾ ഒരു തുള്ളി എടുത്ത് മൊത്തം മുഖത്തോട്ടാക്കിയാലും നമുക്ക് നല്ല റിസൾട്ട് തന്നെയാട്ടോ ഇത്. ഇനിയിപ്പം ഇതിങ്ങനെ കട്ടിയിൽ ഇടണമെന്നൊന്നുമില്ല, വളരെ ലൈറ്റായിട്ട് ഇടാം നമുക്ക്. അപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ട് സംസാരിക്കരുതേ, ഞാനപ്പം ഉണങ്ങിയില്ലല്ലോ, അതാണ് സംസാരിക്കുന്നത്. 20 മിനിറ്റ് എല്ലാ ദിവസവും ചെയ്ത് കൊടുക്കുക, സൂപ്പർ റിസൾട്ട്. അപ്പോൾ എത്ര കറുത്തവരാണെങ്കിലും നമുക്ക് മുഖത്ത് പെട്ടെന്നൊരു ഗ്ലോ കിട്ടും. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മാലയൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് നേരത്തെ ചെയ്തൊരു വീഡിയോ കേട്ടാ. അപ്പോൾ ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ്, നല്ല കമൻസും ഒക്കെ ആയിരുന്നു, എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കുഴി പാടുകൾ ഇതൊക്കെ പോവും. ഡെയിലി നിങ്ങളൊന്ന് ഇട്ടാൽ മതി. ഓക്കെ, നമുക്കപ്പോൾ 20 മിനിറ്റായിട്ട് കാണാം. അപ്പോൾ ഇത് ഈ പാക്ക് കട്ടിയായിട്ടിരിക്കണമെങ്കിൽ കുറച്ചും കൂടി പാല് ചേർക്കണം കേട്ടോ, വെള്ളം ഒരിക്കലും ചേർക്കരുത്.
അപ്പോൾ അത് 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറണ്ട് പോയ കാരണം ഞാനപ്പോൾ കിച്ചണിലോട്ട് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്നിട്ട് വെട്ടം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കിച്ചൻ്റെ ഭാഗത്തോട്ട് പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്ക് ഇത് മാറ്റിക്കഴിയുമ്പോഴുള്ള ആ ഒരു ലൈവ് റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വേറെ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നല്ലൊരിതാണ്. അത് തന്നെയല്ല, നിങ്ങൾക്കിപ്പോൾ കണ്ട് മനസ്സിലാക്കാനും സാധിക്കും നമ്മുടെ സ്കിന്നിലെ ആ ഒരു നിറം അത്ര നല്ലതായിട്ട് നമുക്കൊരു റിസൾട്ട് വിസിബിളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, നമുക്ക് നേരത്തെ ഉണ്ടായ ഒരിതും ഇതും കൂടി. അപ്പോൾ ഇതുണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരാഴ്ചത്തേക്കൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ട് നമ്മുടെ മുഖത്തുനിന്ന് ഒരു റബ്ബർ കൊണ്ട് മായ്ച്ചെടുക്കണ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മളിത് പൂർണ്ണമായിട്ടും മുഖത്തുനിന്ന് മാറ്റിയതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഒന്ന് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യണം കേട്ടോ.
പിന്നെ പ്രത്യേക.
അപ്പം മൈൽഡായിട്ടുള്ള തുണി കൊണ്ട് വേണം കേട്ടോ നിങ്ങളിങ്ങനെ തുടച്ച് മാറ്റിയെടുക്കാനായിട്ട്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് നല്ലതായിട്ട് മുഖത്ത് 20 മിനിറ്റ് ആകുമ്പോഴത്തേന് ഇതങ്ങോട്ട് റാഗി പൊടിയും കൂടെ ആകും നല്ലതായിട്ട് ഉണങ്ങി അങ്ങനെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതാക്കിയിട്ട് വേണം തുടച്ചെടുക്കാൻ, അല്ലാണ്ട് ഭയങ്കര റഫായിട്ടൊന്നും തുടച്ചെടുക്കരുത്. പിന്നെ ഇത് ഒരു നേരിയതായിട്ട് പുരട്ടിയാലും നല്ല ഗുണം തന്നെ കിട്ടും നമുക്ക്. കട്ടിയാക്കി പുരട്ടിയാലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്ത് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ റാഗിപ്പൊടി ഒരു തുള്ളി മതി നമുക്ക്, അത്രയോ നല്ല ഒരു എഫക്റ്റ് കിട്ടുന്നതാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ നമ്മുടെ ഫൈനൽ ലുക്ക്? നല്ലതായിട്ട് നിറം വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് കറണ്ടില്ലാത്ത കാരണം നമ്മുടെ കിച്ചണിൽ വന്നാണ് എടുക്കുന്നത്. സാധാരണ നമ്മളവിടെ ഇരുന്നല്ലേ കാണിക്കുന്നത്. അപ്പം ഇപ്പം നിങ്ങൾക്ക് ശരിക്കും വ്യക്തമായല്ലോ, ലൈറ്റിലും ഒന്നുമല്ല, നമ്മൾ കറക്റ്റ് നമ്മുടെ വെട്ടത്തിലാണ് കാണിച്ചു തരുന്നത്. നല്ലൊരു നിറമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഡെയിലി ചെയ്ത് കൊടുക്കാട്ടെ, നല്ല റിസൾട്ടാണ്. വേറെ സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നുമില്ല. സ്കിന്നിന് പറ്റിയ ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന പാടുകൾ, കുഴികൾ ഇതെല്ലാം മാറി നല്ലൊരു സ്കിന്ന് കിട്ടും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.